വിടുമ്പോൾ നാടൻ കോഴിയിൽ ഒരു മൂന്നാല് പേര് മാത്രമാണ് പുറത്തിറങ്ങണത്. കാര്യം പിടക്കോഴികളെല്ലാവരും അടയാണ്. ഒരു മൂന്ന് പേര് ദാ ഈ കൂട്ടിനകത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇവരൊന്നും പുറത്തിറങ്ങാറില്ല. ഇപ്പം മുട്ട കുറവാണ്, അല്ലെങ്കിൽ നമുക്ക് ഇവരെയൊക്കെ പിടിച്ച് അട വയ്ക്കായിരുന്നു. പിന്നെ പൂവന്മാരാണ് നമ്മൾ തുറന്ന് വിട്ടിരിക്കണത്. നമ്മളെ ഗ്രേ പൂവൻ. ഈ ഒരു പെട മാത്രമേ അടയാവാനായിട്ടുള്ളൂ. പിന്നെ ഇപ്പം കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് നിൽക്കുന്ന ആ പെടയും കൂടെ ഇപ്പോൾ ഇവരെ കൂട്ടിലോട്ട് മാറ്റും. നമ്മൾ ബാക്കിയുള്ളവരെല്ലാം കൊടുത്തു. നമുക്കിപ്പോൾ കുറച്ച് കോഴികൾ കുറവാണ്. ഇതാണ് നമ്മളെ സെവൻ കളർ പൂവൻ. ഇവരെല്ലാവരും പിടിച്ച് കെട്ടിയിട്ടിരിക്കണത് ചെറിയൊരു ചെറിയൊരു തുണിയിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. കാര്യം ഇവർ തുറന്ന് വിട്ട് കെട്ടഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ കൊത്താണ്, കൊത്തുകൂടും. അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. വീഡിയോക്കൊന്നും അങ്ങനെ നിൽക്കാറില്ല. ഒന്ന് നോക്കാം. അവനെ നമ്മളങ്ങനെ കെട്ടിയിടാറില്ല. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, അവൻ വലിയ കൊത്തധികം ഇല്ല. നമ്മൾ പിടിച്ച പിടി തരും. ഒന്ന് പിടിച്ചു നോക്കാം. വാ വാടാ വാടാ എടാ വരാൻ. ഇവിടെ നില്ല്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്. നമ്മളെ കുഞ്ഞുങ്ങളെ വീഡിയോ കൊണ്ട്.